ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. എന്ന് നമ്മൾ ഫേസ് കാണിക്കാതെയാണ് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അപ്പോൾ ഇന്ന് ഫേസ് കാണിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഉരുളക്കിഴങ്ങ് കൊണ്ട് വെച്ചിട്ട് ഒരു അടിപൊളി ഫേസ് മസാജ്. ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു ഫേസ് മസാജ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുഞ്ഞ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നേരെ നമ്മൾ വീഡിയോയിലോട്ട് കടക്കുന്നത് കേട്ടോ. ഒന്നും പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരെ വീഡിയോയിലോട്ട് കടക്കുന്നത്. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങിനെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, രണ്ടായിട്ട് പൊളന്നെടുത്തിട്ടുണ്ട്. അതിനെ ഞാൻ കത്തി വെച്ചിട്ടൊന്ന് അതിനകമൊക്കെ ഒന്ന് കൊത്തുന്നുണ്ട് കേട്ടോ. കാണാൻ പറ്റുമോ? കാണാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എൻ്റെ ഫേസ് കണ്ടില്ലേലും വേണ്ടില്ല. അപ്പം ഞാനിതിനെ നന്നായിട്ടൊന്ന് അതിനകത്ത് കുനു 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 കുനാ ഒന്ന് കൊത്തുന്നുണ്ടേ. എന്തിനാ കൊത്തുന്നതെന്ന് കാണിച്ചു തരാം. ഇതെന്തിനാ ഞാനിങ്ങനെ ചിക ചിക ആക്കണേന്ന് കാണിച്ചു തരാം. ചെറിയ മറ്റേ കുത്തുന്ന സ്പൂണുണ്ടല്ലോ, കുത്തി തിന്നുന്ന, അതിനെ നോക്കിയിട്ട് കണ്ടില്ല. അതിനെ ഞാൻ കുറച്ച് തിരഞ്ഞ് അത് വെച്ച് കുത്താന്ന് വിചാരിച്ച് കണ്ടില്ല. അപ്പോൾ ഞാനിത് നന്നായിട്ട് നന്നായിട്ട് ഇതിനെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. കണ്ടോ കണ്ടോ? അപ്പോൾ അതിലോട്ട് ഞാനിനി എന്താ ചെയ്യാൻ പോണേന്ന് കാണാം. അതിലോട്ട് ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കസ്തൂരി മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ. ദാ കണ്ടോ, വീഡിയോയ്ക്ക് ലെങ്ത് കുറച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പടേ പടേ പടേന്ന് കണ്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് വേറൊരു സംഭവം കൂടെ, സ്പൂണൊന്നും എടുത്തില്ല കേട്ടോ, അതാണ് സ്പൂണ്. ഇതിൻ്റെ അകത്ത് ഞാൻ ഇച്ചിരി തേൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. തേൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടതിനെ ചന്ദമാമ ചന്ദ്രകാന്ത കൽപ്പടവിൽ വാവാ. കണ്ട. പിന്നെ നേരത്തെ എന്താ ചെയ്യാൻ പോണെന്ന് നമുക്ക് കാണാം. ഞാൻ ഫേസൊക്കെ കഴുകി വന്നിട്ടുണ്ട്. ഫേസൊക്കെ കഴുകി വന്നിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ ചെയ്യണം കേട്ടോ. നമുക്ക് പിന്നീട് ഇങ്ങനെ ഞാനിങ്ങനെ ഉയരോട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ താഴോട്ട് ചെയ്യുന്നതായിട്ട് തോന്നും. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഉയരോട്ട് ചെയ്ത് വിടണേ. ഇങ്ങനെ വെക്കരുത്. ഇങ്ങനെ വെച്ചാൽ നമ്മുടെ സ്കിൻ ഇങ്ങോട്ട് വരും. അപ്പം നിങ്ങൾ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഉരുളക്കിഴങ്ങും മഞ്ഞളും തേനും കൊണ്ടൊരു അടിപൊളി പാക്കാണേ. അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നൊരു സംഭവമാണ്. മസാജ് ചെയ്യുന്നതിൽ മാത്രം നമുക്ക് റൂട്ട് തെറ്റിപ്പോവും കേട്ടോ. നമ്മളീ ഫോണും കൂടെ നോക്കുന്നത് കൊണ്ട്, ഫോണിലും കൂടെ നോക്കി ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അത് കിട്ടത്തില്ല. അല്ലെങ്കിൽ നമ്മൾ കൈ ഇങ്ങനെ മാറ്റി പിടിച്ചിട്ട്, എനിക്ക് വാക്ക് കിട്ടുന്നില്ല. ഒന്നാമതേ നമ്മുടെ വാക്ക് തിരിഞ്ഞാണ് പോണം, മുകളിലോട്ട് പോകണം, താഴോട്ട് പോകണം. ഇതാ ഇങ്ങനെ ചെയ്യണേ. നല്ലൊരു അടിപൊളി സംഭവമാണ് കേട്ടോ. എല്ലാവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമൻ്റ് ഇടുക കേട്ടോ. ചേച്ചിക്ക് മസാജ് ചെയ്യുന്ന രീതി മാത്രം മാറിപ്പോകുന്നേ ഉള്ളൂ. മസാജ് ചെയ്യുന്നത് മാത്രം മാറിപ്പോകുന്നേ ഉള്ളൂ. അത് നിങ്ങൾ നിങ്ങളുടെ രീതിക്ക് എപ്പോഴും ഞാൻ വീഡിയോയിൽ പറയുന്നത് പോലെ താഴ്ന്ന് മുകളിലോട്ട് കവിളിൻ്റെ രണ്ട് സൈഡും താഴ്ന്ന് മുകളിലോട്ട് പോകത്തക്ക രീതിയിൽ നിങ്ങൾ ചെയ്യണം. നല്ലൊരു അടിപൊളി പാക്കാണ് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. ചേച്ചി ഞങ്ങൾ ചെയ്ത് സൂപ്പറാണെന്ന് പറയുക. എന്തായാലും എനിക്ക് നല്ല മാറ്റങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഓരോ ദിവസവും നല്ല നല്ല ഓരോ ടിപ്പുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അപ്പോൾ എനിക്ക് നല്ല മാറ്റമുണ്ട്. ഉരുളക്കിഴങ്ങ് അരച്ചിട്ടും നമുക്ക് ചെയ്യാം കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ അത് നമ്മളടുത്തൊരു ഇതായിട്ടൊക്കെ വരുന്നതായിരിക്കും. ഉരുളക്കിഴങ്ങ് നല്ലൊരു ബ്യൂട്ടി സംഭവമാണ്. ഉരുളക്കിഴങ്ങ് നമുക്ക് മിക്സിയിൽ അടിച്ചുകൊണ്ടും ചെയ്യാം കേട്ടോ. നിങ്ങളൊക്കെ എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഞാൻ കഴിവുന്നതൊന്നും കാണിക്കാൻ നിൽക്കുന്നില്ല, എന്നും ഒന്നും കാണിക്കുന്നതാണല്ലോ. നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്തിരി ലേറ്റാണ്. ഇപ്പോൾ 2 ദിവസം കൊണ്ട് വീഡിയോ ലേറ്റാണ്. നേരത്തെയൊക്കെ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കും, പക്ഷെ നടക്കത്തില്ല. വീഡിയോ ഒക്കെ നേരത്തെ എടുക്കണമെന്ന് വിചാരിക്കും, നടക്കത്തില്ല. ഒരു 15 മിനിറ്റോ അരമണിക്കൂർ ഇട്ടേക്കാൻ പറ്റുന്നവർ കഷ്ടപ്പെട്ടേ നമ്മൾ 15 മിനിറ്റ് ഒപ്പിക്കാൻ നോക്കും. അരമണിക്കൂർ ഇടാൻ പറ്റുന്നവർ അരമണിക്കൂർ ഇടുക കേട്ടോ. നല്ലൊരിതാണേ നമ്മുടെ തേനും മഞ്ഞളും ഉരുളക്കിഴങ്ങുമൊക്കെ നല്ലൊരു മുഖത്തിന് നല്ല ഗ്ലേസിങ് കിട്ടാനും ചർമ്മം നല്ല തിളക്കമുള്ളതാകാനും ഒരു ബെസ്റ്റ് സംഭവമാണ്. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് പറയുക കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. ചേച്ചി കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറയുക, കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലെന്ന് പറയുക. അപ്പം ഞാനിത് കഴുത്തിലും കൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. കഴുത്തിലും കൂടെയൊക്കെ ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. കഴുത്തും ബാക്കി വരുന്നതിന് ഞാൻ ഏത് പാക്കിട്ടാലും എൻ്റെ കഴുത്തിലും കയ്യിലുമൊക്കെ അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. എന്തായാലും നമ്മളിപ്പോൾ ഇതിട്ടിട്ടൊരു 15-20 മിനിറ്റ് നമ്മളിരിക്കും. ഒരു 15-20 മിനിറ്റ് നമ്മളിരിക്കും. അപ്പോൾ എന്തായാലും കയ്യിലും കാലിലും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ അരമണിക്കൂർ ഇതിന് വേണ്ടിയിട്ട് ചിലവഴിച്ചാൽ സുന്ദരിയായിട്ട് നടക്കാം. വെയിലൊക്കെ കൊണ്ട് കരുവാളിച്ച് വരുന്ന നമുക്ക് നല്ലൊരു ഫേസ് മസാജാണ്. ഫേസ് മസാജ് ഒന്നും ചെയ്യണ്ട കേട്ടോ. നമ്മൾ 2 ദിവസം പാക്ക് വെറുതെ ഇട്ട് കൊടുക്കുക. 3-4 ഒരാഴ്ച കൂടുമ്പോൾ ഒന്ന് മസാജ് കൊടുക്കുക. നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഫേസ് മസാജ് പാക്കും ഇടാം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇട്ടൊക്കെ പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ വരാം. ഇത് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരിതാണ്. മിക്സിയിലും അടിക്കണ്ട, ഒന്നും ചെയ്യണ്ട. ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്യുക. നമ്മുടെ കത്രിക ഇത് കത്തിയോ സ്പൂണോ ഉണ്ടെങ്കിൽ അതിനെ കുറിച്ച് നല്ല കുത്തി കുത്തി ഒന്ന് അതിൻ്റെ നീര് വരാൻ പരുവത്തിനൊന്ന് കുത്തിയിട്ട് നമ്മളിതുപോലെ അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ ഞാനിനി കയ്യിലും കൂടെയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചേച്ചിനിപ്പോൾ കയ്യിലും കൂടെയൊക്കെ ഒന്നിട്ട് കൊടുക്കാം. അപ്പം കൂടുതലൊന്നും പറയാനില്ല. നല്ലൊരു പൊളി സംഭവമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അടുത്തൊരു നല്ലൊരു ടിപ്പുമായിട്ട് നിങ്ങളെ മുന്നിൽ എത്തുന്നതായിരിക്കും. വീഡിയോയ്ക്ക് കഴുകി കാണിക്കുന്നത് കണ്ട വീഡിയോയ്ക്ക് ലെങ്ത് കൂടും. അതുകൊണ്ടിന്ന് കഴിവലും തുടക്കലൊന്നുമില്ല. അപ്പം നല്ലൊരു സംഭവമാണ്. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക കേട്ടോ. അടുത്തൊരു നല്ലൊരു ടിപ്പുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. Tata, bye bye.